ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റം ഉണ്ടാകുന്ന വർഷമാണ്. ശനി ഓൾറെഡി രാശി മാറിക്കഴിഞ്ഞു. വ്യാഴം മെയ് പതിനാലിന് രാശി മാറും. അതിനുശേഷം രാഹുകേതുക്കളുടെ രാശിമാറ്റം ഉണ്ടാകും. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. കാരണം ഈ ഗ്രഹങ്ങൾ വളരെ കാലം ഒരു രാശിയിൽ തന്നെ നിന്ന് ഗുണദോഷഫലങ്ങളൊക്കെ തരുന്ന ഗ്രഹങ്ങളാണ്. പൂയം നക്ഷത്രം പൂർണ്ണമായും കർക്കിടകക്കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. വിഷുസംക്രമണ ഫലമനുസരിച്ച് അന്ത്യഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാണ്. അതിനാൽ ജനനേതൃത്വം, മേലധികാരികളുടെ പ്രീതി, അധികാരപ്രീതി, അതുപോലെ അധികാരപ്രാപ്തി, സുഖം എന്നിവയൊക്കെയാണ് ഫലം ഉണ്ടാകുന്നത്. ദേവത ശിവനാണ്. ശിവൻ ദേവതയാകയാൽ മനസ്സിന് സന്തോഷക്കുറവ്, അതുപോലെ കുടുംബത്തെ അല്പം സുഖക്കുറവ് ഒക്കെ ഉണ്ടാകും. അതിനാൽ വരുന്ന ഒരു വർഷക്കാലം ശിവപ്രീതികരമായ കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശിവക്ഷേത്ര ദർശനം, അതുപോലെ ശിവഭഗവാന് പുറകുവിളക്ക്, കൂവളമാല മുതലായ വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. ഇത് വിഷു സംക്രമണം കൊണ്ടുള്ള ഫലമാണ്. പ്രധാന ഗ്രഹങ്ങളായ, അതായത് വളരെ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, അതിൻ്റെ സ്ഥിതി കൂടി നോക്കണം. ശനി ഒമ്പതാം ഭാവത്തിലും വ്യാഴം പതിനൊന്നാം ഭാവത്തിലുമാണ് ഒരു മാസക്കാലത്തോളം. അതിനുശേഷം വ്യാഴം പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് രാശി മാറും മെയ് പതിനാലിന്. ശനിയുടെ ഒമ്പതിലെ സ്ഥിതിയും വ്യാഴത്തിൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതിയുമൊക്കെ അത്ര ഒരു അനുകൂലമായ ഫലമല്ല തരുന്നത്. എങ്കിലും വിഷുഫലമൊക്കെ ഗുണകരമായതിനാൽ വരുന്ന ഒരു വർഷക്കാലത്തോളം അധികം ദോഷഫലങ്ങളൊന്നും ഉണ്ടാകില്ല. എങ്കിലും ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണം. പ്രധാനമായും തൊഴിൽ സ്ഥലത്ത് അല്പം നല്ലതുപോലെ ശ്രദ്ധ കൊടുക്കണം. തൊഴിൽ കൂടുതൽ സമയമൊക്കെ ചിലവഴിക്കേണ്ടതായി വരാം. അതുപോലെ കൂടുതൽ എനർജിയൊക്കെ തൊഴിൽപരമായി ചിലവാക്കേണ്ടതായും വരാം. അതുപോലെ ഈ സമയത്ത് തൊഴിൽ മാറുന്നതിനെപ്പറ്റി യാതൊരു കാരണവശാലും ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തൊഴിൽ സ്ഥലത്ത് മറ്റുള്ളവരുടെ യാതൊരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇടപെടലുകളൊന്നും നടത്താതിരിക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ വക്കാലത്തിനൊന്നും പോകാതിരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അവനവൻ്റെ കാര്യം മാത്രം നോക്കി പോകേണ്ടതാണ്. തൊഴിൽ സ്ഥലം ഒരു പ്രധാന കാര്യമായി തന്നെ ഈ ഒരു വർഷക്കാലത്തോളം എടുക്കേണ്ടതാണ്.
അതുപോലെ തൊഴിലിൽ നിന്ന് പുതിയ അറിവുകളൊക്കെ നിങ്ങൾക്ക് സമ്പാദിക്കാനൊക്കെ സാധിക്കുന്നതാണ്. പുതിയ തൊഴിലിനെപ്പറ്റി പഠിക്കുകയോ അങ്ങനെയൊക്കെ വിദ്യാർത്ഥികൾക്കും പുതിയ പുതിയ അറിവുകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. പുതിയ അറിവുകളൊക്കെ പ്രാപ്തമാക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്കും വന്നു ചേരുന്നതാണ്. അതുപോലെ പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിലിലൊക്കെ കിട്ടാൻ വേണ്ടി കൂടുതൽ എഫേർട്ടൊക്കെ എടുക്കേണ്ടതായി വരാം. ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ്സിലൊക്കെ കൂടുതൽ ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതും അതുപോലെ ബിസിനസ്സൊക്കെ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ പൂർണ്ണമായിട്ടും ചിന്തിച്ച് പ്രവർത്തിക്കണം. കാരണം അത് വിജയിക്കാൻ സാധ്യതയുണ്ടോ എന്നതിനെപ്പറ്റിയൊക്കെ പൂർണ്ണമായും പഠിച്ചു വേണം അതിനൊക്കെ ശ്രമിക്കേണ്ടത്. അതുപോലെ ധനത്തിൻ്റെ കാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. ചിലവുകളൊക്കെ കൂടുതൽ ഉണ്ടാകാവുന്ന സമയമാണ്. അതിനാൽ വരവിൻ്റെ അനുസരിച്ച് മാത്രം ചിലവ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, കൂടുതൽ ലോട്ടറിക്കൊക്കെ വേണ്ടി കൂടുതൽ പൈസ മുടക്കരുത്, നഷ്ടമുണ്ടാകാം. അതുപോലെ ഷെയർ മാർക്കറ്റുകളിലും ആലോചിച്ചൊക്കെ ഡിപ്പോസിറ്റൊക്കെ ചെയ്യുക. അതൊക്കെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. എന്ത് കാര്യം ഈ ഒരു വർഷക്കാലം നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ പതിവിന് വിപരീതമായിട്ടൊക്കെ കൂടുതൽ അധ്വാനമൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമാണ്. ഇതൊക്കെ കൊണ്ട് കൂടുതൽ അധ്വാനിക്കേണ്ടതായും ഒക്കെ വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് ദൈവാധീനത്തിലൊക്കെ ദൈവവിശ്വാസത്തിലൊക്കെ അല്പം കുറവൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. എന്തെങ്കിലും രോഗമൊക്കെ നിലവിലുള്ളവരാണെങ്കിൽ വിദഗ്ധ ചികിത്സയൊക്കെ തേടേണ്ടത് തന്നെയാണ്. അതുപോലെ ഈ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നതിനൊക്കെ മടിയൊക്കെ കാണിക്കുന്ന ഒരു സമയമാണ്. അത് അതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കൂടുതൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഗുണാനുഭവങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് വേണ്ടി ശിവക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തുക, കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനമൊക്കെ നടത്തി നീരാഞ്ജനം, എള്ളുതിരി പോലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. അതുപോലെ എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് പതിവായി ജപിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണഫലങ്ങൾ നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.